ഈ വീഡിയോയിൽ കാണുന്ന നിറജന Jersy Swissbrown ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരാഴ്ച വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ കറവയിൽ 21 22 വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണെങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഒരു 18 ലിറ്ററിന് മുകളിൽ പെർ ഡേ 18 ലിറ്റർ തൊട്ട് 20ഓ 21-നകത്തുള്ള പാൽ എന്തായാലും പ്രതീക്ഷിക്കാം. ഇനി ഒരാഴ്ച വരാവും പശു പ്രസവിക്കാൻ. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന സ്വിസ് ബ്രൗണും ജേഴ്സിയും മിക്സ് ആയിട്ട് നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റി പശുവാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകിട് ഇനി ഒത്തിരി ഇറങ്ങാനുണ്ട്. 7 ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ ഹൈറ്റിലും നീളത്തിലുമുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില 74,000. 74-ൽ വീണ്ടും വിലയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പശു ചെറിയ പശുവല്ല, നല്ല ഇടനീളവും ഹൈറ്റും സൈസിലും ഉള്ള വലിയ പശുവാണ്. ബ്രീഡ് ക്വാളിറ്റി നല്ലതാണ്. ഈ പശുവൊക്കെ വെയിലത്തായിരുന്നാലും ചൂടിൽ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂടിലൊക്കെ എവിടെ കിട്ടിയാലും യാതൊരു പ്രശ്നവും വരത്തില്ല. കിതപ്പോ ഈ നുര വരുന്ന പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പശുവൊക്കെ നല്ല ക്വാളിറ്റി, പറമ്പിലുണ്ട്, മേയാനും കിട്ടാം. സ്ത്രീകൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും പശു കൈകാര്യം ചെയ്യാൻ വേറെ ഒരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. എന്ത് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. ഈവൻ എന്താണ് വേസ്റ്റ് പുല്ലോ ഉണക്ക പുല്ലോ എന്ത് ഒരു പശു കഴിച്ച് മിച്ചം വരുന്നതോ എന്ത് വേസ്റ്റ് കൊണ്ടിട്ട് കൊടുത്താലും കഴിക്കാനും മടിയില്ല. നല്ല തീറ്റയും കൂടി ഇരുന്ന പശുവാണ്. ആ ഒരു സ്കിന്ന് ക്വാളിറ്റി ഉണ്ട്, നൈസ് സ്കിന്നാണ്. നൈസ് സ്കിന്നെന്ന് പറഞ്ഞാൽ തൊലിക്കെട്ടി കുറവാണ്, നൈസായിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ആ നൈസ് സ്കിന്നായതുകൊണ്ട് പാലും അവർ പറഞ്ഞ കറവയിലിരിക്കും. ആ വീട്ടുകാർ പറഞ്ഞ കറവയിൽ 21 22 ലിറ്റർ പറഞ്ഞെങ്കിൽ ഞാനത് പറയുന്നില്ല, ഒരു 18 ലിറ്ററിന് മുകളിലേ പറയുന്നുള്ളൂ. പക്ഷേ ആ പാലിരിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലും ഉണ്ട്. ചോദിക്കുന്ന വില 74ആണ്. 74-ൽ നിന്ന് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. All kerala transportation available ആണ്. ട്രാൻസ്പോർട്ടേഷൻ മാക്സിമം നമുക്ക് കിലോമീറ്റർ ചാർജിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കിയിട്ട് പറയുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK.